നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ സമ്മർ ട്രാൻസ്ഫർ മാർക്കറ്റ് നേരത്തെ ക്ലോസ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ക്ലബ്ബുകൾക്ക് ഫ്രീ ഏജന്റുമാരായ താരങ്ങളെ സൈൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തോടുകൂടി അതും അവസാനിക്കും. അതായത് I S എല്ലിന് ഫൈനൽ സ്ക്വാഡ് നൽകാനുള്ള അവസാനത്തെ ദിവസം അത് ഇന്നാണ്. എന്തെങ്കിലും ട്രാൻസ്ഫറുകൾ ക്ലബ്ബുകൾ നടത്തുന്നുണ്ടെങ്കിൽ അത് ഇന്നത്തോടുകൂടി പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇനി അതിനുശേഷം അവസരങ്ങൾ ഉണ്ടാവില്ല. ഫൈനൽ സ്ക്വാഡ് ഇന്ന് നടത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് Kerala Blasters അവരുടെ ഇന്ത്യൻ താരമായ പ്രീതം കോട്ടാലിനെ കൈവിടുകയാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ മോഹൻ ബഗാനിലേക്ക് പോകാൻ അനുവദിക്കും. പകരം Mohun Bagan അവരുടെ ഇന്ത്യൻ സൂപ്പർ താരമായ ദീപക് ടാൻഗ്രിയുടെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യും. അങ്ങനെ അദ്ദേഹത്തെ Blasters ഇലേക്ക് വരാൻ അനുവദിക്കും. ആ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത് പ്രമുഖ മാധ്യമപ്രവർത്തകനായ സോഹൻ പോഡറാണ്. അതിനുള്ള ഒരു സാധ്യത ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ദീപക് ടാൻഗ്രിയെ എത്തിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. പകരം pritam Kotal അങ്ങോട്ട് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇന്നത്തോടു കൂടി തീരുമാനമാവേണ്ടതുണ്ട്. ഇന്നത്തെ ദിവസം പിന്നിട്ട് കഴിഞ്ഞാൽ അതിന് സാധിക്കില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.